Complete ആയിട്ടുള്ള ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഫോൺ പിടിച്ചിറങ്ങിയതാണ് കേട്ടോ. പക്ഷേ കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു ദിവസമൊക്കെ ഏറെ കുറേ വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. പിന്നെ ഇതിലിപ്പോൾ കുക്കിങ്ങും ക്ലീനിങ്ങും അതുപോലെ തന്നെ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മോരുകറിന്റെ റെസിപ്പിയും കൂടെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മൊത്തത്തിൽ കാണാം. പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണമെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് വരുന്ന ബെല്ലേക്കും പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്നാൽ നമ്മളുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ അപ്പൊക്കപ്പം കിട്ടുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിലവർ ഇടിയപ്പം എന്നൊക്കെ പറയും, നമ്മളിവിടെ നൂൽപുട്ട് എന്നാണ് പറയുക. അപ്പോൾ അതാ നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ ആദ്യം തന്നെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നൂൽപുട്ട് കഴിച്ചിട്ടും ഉണ്ടാക്കിയിട്ടൊക്കെ ഒരുപാട് കാലങ്ങളായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അങ്ങനെ ഇതാ നൂൽപുട്ടിനുള്ള പൊടിയൊക്കെ വാട്ടി അതിന്റെ പൊടി ചാമ്പാൻ വേണ്ടിയിട്ടൊരു തട്ടിൽക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൊടി വാട്ടിയ പാടെ തന്നെ അതിൽ കൈ കുത്താൻ കഴിയില്ലല്ലോ, നല്ല ചൂടായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ആറാൻ വേണ്ടി വെച്ചിട്ട് ഇതാ വേഗം ഒരു ഗ്ലാസ് ചായ കുടിക്കുകയാണ്. ഈ ഒരു ഗ്ലാസ് ചായ കുടിച്ചാലാണ് അന്നത്തെ ഒരു ദിവസം മുന്നോട്ട് പോകുള്ളൂ എന്നുള്ളൊരു തോന്നലാണ് കേട്ടോ. എന്തായാലും എനിക്ക് എണീറ്റാലും ഒരു ഗ്ലാസ് ചായ കുടിക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് അല്ല, ഒരു കപ്പ് ചായ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ചായയൊക്കെ കഴിഞ്ഞിക്കാണ്ട് പൊടി ചാമ്പാൻ വേണ്ടി നിന്നിട്ടോ, നൂൽപുട്ടിനുള്ള പൊടി ഒന്ന് ചാമ്പാൻ വേണ്ടി നിന്നു. ഞാൻ കുറച്ച് മുന്നിട്ടൊരു ഡേ ഇൻ my ലൈഫിനൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കിംഗ് ഒന്നും ചെയ്യാറില്ല, ക്ലീനിങ് മാത്രമേ ചെയ്യാറുള്ളൂ, കുക്ക് ചെയ്യാനൊക്കെ ആരാന്നുള്ളത്. അപ്പം കുക്ക് ചെയ്യാറ് നാത്തൂമാരാണ് കേട്ടോ. ഞങ്ങൾ 3 പേരാണ് ഞങ്ങൾ വീട്ടിൽ പണിയെടുക്കാറ്, ഞാനും എന്റെ 2 നാത്തൂന്മാരും. അപ്പോൾ അവർ രണ്ടുപേരും കുക്ക് ചെയ്യും. എന്റെ പണിയെന്ന് പറയുന്നത് ക്ലീൻ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ അവർ രണ്ടുപേരും വീട്ടിലില്ലാത്ത ദിവസമാണ്, ഞാനും ഉമ്മയും എന്റെ ബ്രദറും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുക്കിങ്ങും ഞാൻ ചെയ്യണം, ക്ലീനിങ്ങും ഞാൻ ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ ദിവസങ്ങളിലാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യാറ്. അവർ രണ്ടുപേരും വീട്ടിലില്ലെങ്കിലാണ് ഞാൻ അടുക്കളയിൽ കയറാറ്, അല്ലെങ്കിൽ അവരാണ് കേട്ടോ കുക്ക് ചെയ്യാറ്. ഇന്നിപ്പോൾ എന്താണെന്ന് അറിയില്ല, നൂൽപുട്ടിന് ഭയങ്കര ടൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ സെവനായിട്ട് തിരിക്കുമ്പോൾ ഭയങ്കര ടൈറ്റ് ഉണ്ടായിരുന്നു. സാധാരണയായിട്ട് ഞാൻ 2 ഗ്ലാസ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളം തന്നെയാണ് വെക്കാറ്. പക്ഷെ ചില പൊടികൾക്ക് 2.25 ഗ്ലാസ്സൊക്കെ വേണ്ടി വരും. ഇതിനങ്ങനെ വേണമെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു ഇത്ര ടൈറ്റ്. ഏതായാലും അത് അങ്ങനെ തന്നെ ആണ്ട് പീശിക്കാണ്ട് സെവനായിട്ട് തിരിച്ചിക്കാണ്ട് അതിങ്ങനെ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇഡ്ഡലി തട്ടുണ്ടല്ലോ അതിലാണ് വെക്കാറ്. കാരണം ഇതിൽ വെക്കുമ്പം ഞങ്ങൾ 3 പേരാകുമ്പോൾ ഒറ്റ ട്രിപ്പിനുണ്ടാവും കേട്ടോ. പിന്നെ നൂൽപുട്ടിന്റെ ആ ഒരു തട്ടിൽ വെക്കുമ്പോൾ 2 പ്രാവശ്യമൊക്കെ ആക്കി വെക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എളുപ്പപ്പണി എടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ഇഡ്ഡലിന്റെ ആ ഒരു തട്ടിൽ തന്നെയാണ് നൂൽപുട്ട് വെക്കാറ്.
പിന്നെ കറിയായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. കറി മീൻ കറി തലേ ദിവസമൊക്കത്തെ അയില മുളകിട്ട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നൂൽപുട്ടിന് കറിയാക്കി എടുത്തത്. പിന്നെ ഞാനൊക്കെ ആക്കി ഈ ഒരു കറി എടുത്തു. ഉമ്മാക്ക് പിന്നെ കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. കറി അത്ര ഇഷ്ടമുള്ള ആളൊന്നുമല്ല. കൂടുതൽ പച്ചക്കറിനോടാണ് കേട്ടോ ഇഷ്ടം. ആദ്യം അങ്ങനെ തന്നെ ആയിരുന്നു. പിന്നെ ഉമ്മ എണീക്കുകയാണെങ്കിൽ എണീക്കുന്നുള്ളത് ഉറപ്പില്ല. ചിലപ്പം ഉച്ചക്കോ വൈകുന്നേരമൊക്കെ ആയിട്ട് ആയിരിക്കും നീക്കുക. അപ്പോൾ ഉമ്മ എണീറ്റാൽ പിന്നെ അതിനനുസരിച്ച് പഞ്ചസാര ചായ അങ്ങനെ കൊടുക്കാൻ വിചാരിച്ചു. അല്ലെങ്കിൽ വൈകുന്നേരമാണ് എണീക്കണമെങ്കിൽ ഉച്ചക്കത്തെ കറി ഉണ്ടാവുമല്ലോ, അത് കൂട്ടി കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ അതാ നമ്മൾ ഇഡ്ഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ സിറ്റൗട്ടൊക്കെ ഒന്ന് പോയിട്ട് അകം കൊലായൊക്കെ ഒന്ന് പോയിട്ട് അടിച്ചേരി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ നൂൽപുട്ട് ഇഡ്ഡലിൻ്റെ ഈ ഒരു തട്ടുണ്ടല്ലോ, ഇതിലുണ്ടാക്കുമ്പോൾ ഏറ്റവും പേടിയുള്ള കാര്യം ഇതാണ് കേട്ടോ. ഓരോ തട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണ ഒരു പണി. കാരണം ഇതെടുക്കുമ്പോൾ കയ്യുമ്മക്ക് നല്ലോണം ആവി കയറുമല്ലോ. അപ്പം ഞാൻ ആദ്യം നൂൽപുട്ടൊക്കെ ഒന്ന് വെന്തതിൻ്റെ ശേഷം അതിൻ്റെ മൂടി ഒരു 2 മിനിറ്റ് തുറന്നിടും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ തട്ടുകൾ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആവി ഇങ്ങനെ കുറയുമല്ലോ. പിന്നെ അതാ അത് കഴിഞ്ഞിട്ട് ചോറിനുള്ള വെള്ളം കൂടെ വെച്ചിട്ട് ഞങ്ങൾ ചായ അടിക്കാൻ വേണ്ടി പോവുകയാണ്.
പറക്ക ചായ അടിക്കാൻ പോരെ.
ഞങ്ങൾ ചായ കഴിഞ്ഞപ്പോഴേക്കിന് ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ വേഗം അരിയിടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മൂടി വേഗം തുറന്നതാണ്. കൈയൊന്ന് ചെറുതായിട്ട് പൊള്ളി, അതാണ് കേട്ടോ അങ്ങനെ ഊതുന്നത്. പിന്നെ ഇന്നപ്പോൾ നൂൽപുട്ടായതുകൊണ്ട് അത്യാവശ്യം പാത്രങ്ങൾ കഴുകാണ്ട് വേഗം അതൊന്ന് കഴുകിയെടുക്കുകയാണ്. കാരണം ഇനി ഇങ്ങനെ പാത്രങ്ങൾ കൂടുമ്പം നമുക്ക് തന്നെ ദേഷ്യം പിടിക്കാൻ തുടങ്ങുമല്ലോ. അപ്പോൾ വേഗം ആയ പാത്രങ്ങളൊന്ന് വേണ്ട കഴുകിയെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ കൂടുതൽ ലൈക്കും കമൻറ്റൊക്കെ തരുമ്പോഴാണ് കേട്ടോ യൂട്യൂബ് കൂടുതൽ ആളുകളിലേക്ക് നമ്മൾ വീഡിയോസൊക്കെ എത്തിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യം പറഞ്ഞ പോലെ സബ്സ്ക്രൈബൊക്കെ ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നോക്കാം കേട്ടോ. അങ്ങനെ ഇതാ പാത്രങ്ങൾ കഴുകി കഴുകി ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ലഞ്ചിനുള്ള കാര്യങ്ങൾ നോക്കാൻ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അയില തലേ ദിവസം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുക. പിന്നെ മോരിക്കറി, തൈരേറ്റ് കറി ഉണ്ടാക്കുമല്ലോ അത്, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, ഇത്ര ഉണ്ടാക്കണുള്ളൂ കേട്ടോ ഇന്ന്. അപ്പോൾ അതാ തൈര് വേഗം നല്ല കട്ടത്തൈരായിരുന്നു കേട്ടോ. അതൊന്ന് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിക്കാണ്ട് നന്നായിട്ട് വിസ്കൊണ്ട് തന്നെ നന്നായിട്ട് അടിച്ചെടുക്കുകയാണ്.
ഇത് പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കാറ്. ഞങ്ങളെ വീട്ടിൽ എൻ്റെ താത്ത വേറെ രീതിയിലാണ് ഉണ്ടാക്കുക, എൻ്റെ നാത്തൂന് വേറെ രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. ഞാനിത് ഏതായാലും രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് പ്രാവശ്യം ഉണ്ടാക്കി ഇതുപോലെ തന്നെയാണ്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാബിൻ്റെ റെസിപ്പിയാണ് കേട്ടോ, അതായത് നാത്തൂൻ്റെ റെസിപ്പിയാണ്. ഇത്താത്ത വേറെ രീതിയിലാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അതാ ഞാൻ പിന്നെ ബാബി ഇതിൽ കടുക് ഇടൂല കേട്ടോ. ബാബി കടുക് അത്ര ഇഷ്ടമല്ല, കടുകല്ല ഉലുവ ഇടൂല, ഉലുവ അത്ര ഇഷ്ടമല്ല. ഞാൻ ഏതായാലും ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി വന്നതിൻ്റെ ശേഷം ഉലുവ ഇട്ടു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞാക്കി അരിഞ്ഞതാണ്, ചെറുതാക്കി അരിയല്ലോ, അങ്ങനെ അരിഞ്ഞെടുത്തതാണ്. അതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ വീട്ടിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒരു കുറവുണ്ട് കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തിക്കാണ്ട് മഞ്ഞൾപ്പൊടി ഇടലും ഫ്ലെയിം ഓഫാക്കി തീ ഓഫാക്കലും ഒപ്പായിരുന്നു കേട്ടോ. അങ്ങനെ അത് എല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം അതിതാ നമ്മളെ ഈ ആദ്യം അടിച്ച് വെച്ച ഈ തൈരുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മളെ തൈര് റെഡി ആയിട്ടോ. അപ്പോൾ അതാ ഫസ്റ്റ് ഒഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അല്ലോ മഞ്ഞൾപ്പൊടി കൂടിയോന്ന് വിചാരിച്ചു. പിന്നെ നന്നായി മിക്സാക്കി എടുത്തപ്പോൾ അല്ലോ മഞ്ഞൾപ്പൊടി തീരെ ഇല്ലയെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കളർ ഇങ്ങനെ മാറി മാറി വന്നത്. അപ്പോൾ ബാബി പറഞ്ഞിരുന്നു അത് ഉണ്ടാക്കിയ പാടെ തന്നെ അങ്ങനെ കളറ് കിട്ടൂല, കുറച്ച് ഇരിക്കണതിനനുസരിച്ച് ഇങ്ങനെ കളറ് മാറി വരുള്ളൂ എന്നുള്ളത്. പറഞ്ഞ പോലെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നത്. അപ്പോൾ അതാ ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാക്കാക്കൊക്കെ നല്ല ഇഷ്ടമായി എന്ന് പറഞ്ഞു. 2 ദിവസം വെച്ചിട്ടാണ് ഞങ്ങളിത് കറി കൂട്ടിയത്. കാക്കാക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമുള്ള കളറാണ് കേട്ടോ കാണിച്ചു തന്നത് ഇപ്പോൾ നേരത്തെ. പിന്നെ അതാ ചോറ് ഊറ്റുണ്ട്, മീൻ പൊരിക്കുന്നുണ്ട്, അതൊക്കെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീൻ അയിലയാണെന്ന് പറഞ്ഞല്ലോ, അത് അതിൻ്റെ ഇടയിൽ കായം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഫ്രൈ ആക്കി എടുക്കണതിൻ്റെ ഇടയിൽ അതിങ്ങനെ പൊരിഞ്ഞെടുക്കുന്ന നേരം, പൊരിയണ നേരം വെറുതെ നിൽക്കണ്ടല്ലോ. അത് നേരെ ഇതാ ബീട്രൂട്ട് ഉപ്പേരിക്കുള്ള ബീട്രൂട്ട് ആദ്യം ഞാൻ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിങ്ങനെ ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയിടാണ് ചോപ്പറിലിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പാകത്തിനായിട്ട് ഇങ്ങനെ നുറുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഐറ്റം ചോപ്പർ ഉണ്ടല്ലോ, ഇതിലിട്ടിട്ടാണ് കേട്ടോ ഞാൻ ബീട്രൂട്ട് ഉപ്പേരിക്കും അതുപോലെ തന്നെ ക്യാബേജ് ഉപ്പേരി വെക്കുമ്പോഴൊക്കെ ഇതിലിട്ടിട്ടാണ് ഞാൻ ചോപ്പ് ചെയ്തെടുക്കാറ്. ഇതിലാകുമ്പോൾ നല്ല പിന്നെ പിന്നെ ആ കഷ്ണങ്ങളായിട്ട് കിടക്കും കേട്ടോ. ആ ഒരു ഉപ്പേരി കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ അതാ എന്താ പറയുക, മടിയ മല ചുമക്കുമെന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. ഫസ്റ്റ് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ചുണ്ട് കറക്കാന്ന് വിചാരിച്ചേക്കാണ്ട് എല്ലാം കൂടെ ഉണ്ട് ഒരുമിച്ച് ഇട്ട് കൊടുത്തു. പക്ഷേ അതിൻ്റെ ബ്ലേഡ് അവിടെ സ്റ്റക്കായിട്ടോ. ബ്ലഡ് എന്നൊക്കെയാണ് പറഞ്ഞത്. ബ്ലേഡ് അവിടെ സ്റ്റക്കായി, അത് കറങ്ങാൻ പറ്റാണ്ടായി. അങ്ങനെ അതാ വീണ്ടും കൊട്ടി രണ്ടാമത്തെ പ്രാവശ്യം അതിന് പാകത്തിനുള്ള ഇട്ട് കൊടുത്തുകാണ്ട് വീണ്ടും കറക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കറങ്ങി വന്ന് നന്നായിട്ട് കട്ടായിട്ട്, എന്താ പറയുക, ചോപ്പായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ ഞാൻ ഇഞ്ചും വെളുത്തുള്ളിയും ഉപ്പേരി വെക്കുമ്പം ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചിടാറുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പച്ചമുളക് ഇടുന്നുള്ളൂ, അതും ഒറ്റ പച്ചമുളക് ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഇത് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് മീൻ പൊരിച്ച ചട്ടിയിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു മസാലേൻ്റെ ഒരു എരിവ് കുറച്ചുണ്ടാവും. അതുപോലെ തന്നെ ഞാനിത് മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിൽ ഇഞ്ചും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചൊയ എന്തായാലും എണ്ണയിലുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വേറെ ഇഞ്ചും വെളുത്തുള്ളി എടുത്തിട്ടില്ല. പിന്നെ പച്ചമുളക് ഒറ്റ നിർത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഉമ്മാക്കൊന്നും അത്ര എരിവും അത്ര വലിയ മസാല ഒന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളക് ഒറ്റ ഒന്ന് എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ആ ചട്ടിയിൽ തന്നെ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടിട്ടുള്ളത്. പിന്നെ ഇതിൽ കറിവേപ്പിൻ്റെ ഇടലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ വീട്ടിൽ കറിവേപ്പിൻ്റെ ഇല ഇല്ലാത്തതുകൊണ്ട് ഉപ്പേരിക്കും മോരിക്കറിക്കൊന്നും തൈര് കറി ഉണ്ടല്ലോ നേരത്തെ ഉണ്ടാക്കിയ, അതിൽക്കൊന്നും കറിവേപ്പിൻ്റെ ഇല കിട്ടിയിട്ടില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. കിച്ചൺ സ്ലാബൊക്കെ വൃത്തിയാക്കി ഇട്ടു. അങ്ങനെ കുക്കിങ്ങൊക്കെ എല്ലാതും കഴിഞ്ഞു കേട്ടോ. സ്ലാബ് വൃത്തിയാക്കലും കഴിഞ്ഞു. ഇനി കണ്ടില്ല നിലം കെടുക്കണ്, ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് ഇതിൻ്റെ ഇടയിൽ അകം കൊലായൊക്കെ ആദ്യം അടിച്ചൊരിട്ടിരുന്നല്ലോ, അപ്പോൾ അവിടെ ഒക്കെ ഒന്ന് തുടച്ച് വന്നു. ലാസ്റ്റ് കിച്ചൺ തുടക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നേരമായപ്പോൾ തന്നെ ബാങ്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഉച്ചക്കത്തെ ഒരു ബാങ്ക് ഉണ്ടല്ലോ, ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാ പണിയും കഴിഞ്ഞപ്പം. എന്നാലും കുറച്ച് നേരത്തെ തന്നെയാണെന്നറിയാം, എല്ലാം കൊണ്ടും റാഹത്തായി. ഈ ഒരു കിച്ചൺ തുട കഴിഞ്ഞാൽ പിന്നെ പണി ഫുള്ളും കഴിഞ്ഞല്ലോ. എന്നും അടിച്ചേരി തുടച്ചാലും ഉണ്ടാവും കേട്ടോ അത്യാവശ്യം കരടും മണ്ണൊക്കെ. കാരണം പ്രത്യേകിച്ച് ഓടിട്ട വീടാണല്ലോ. അപ്പോൾ ഇപ്പോൾ നല്ല കാറ്റൊക്കെ അടിക്കുന്ന ടൈം ആയതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അത്യാവശ്യം കച്ചറ പോകും. മാത്രമല്ല നല്ല എലിൻ്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ അവർ മേലെ കൂടെ ഓടുമ്പം അവരും കുറച്ച് കച്ചറ ഒഴിച്ചു തരും. പോരാത്തതിന് അരുന്നും മുക്കുന്നൊക്കെ ആയിട്ട് ഉറുമ്പും മണ്ണ് കൊടുന്നു തരും കേട്ടോ. അപ്പം എല്ലാവരുടെ സഹായം കൊണ്ട് അത്യാവശ്യം കച്ചറി മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഒക്കെ അടിച്ചോരി ക്ലീനാക്കിയിട്ട് ഏകദേശം അടിച്ചോരൽ ഫുള്ളും കഴിഞ്ഞു കേട്ടോ.